മകരവിളക്ക് ദിവസങ്ങളിൽ തീർത്ഥാടകർക്ക് നൽകാൻ ആവശ്യമായ അരവണ പായസവും അപ്പവും കരുതൽ ശേഖരത്തിലുണ്ടാകുമെന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ വി കൃഷ്ണകുമാർ. തീർത്ഥാടനത്തിന് സുഖ തീർത്ഥാടകർക്ക് സുഖദർശനത്തിനുള്ള അവസരമൊരുക്കുമെന്നും എക്സിക്യൂട്ടീവ് ഓഫീസർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
മകരവിളക്ക് ഉത്സവത്തിന് ഉത്സവം പൂർത്തിയാകാൻ പോകുന്നു. മകരവിളക്ക് ദൃശ്യമാകാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇവിടുത്തെ ഏഹ്, എന്തൊക്കെയാണ് തീർത്ഥാടകർക്ക് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങൾ, ഇതെല്ലാം വിലയിരുത്തുന്നതിന് വേണ്ടി ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ വി കൃഷ്ണകുമാറോടൊപ്പം ചെയ്ത് എന്തൊക്കെ സൗകര്യങ്ങൾ നമ്മൾ തീർത്ഥാടകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു?
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെയും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ദേവസ്വം ബോർഡിൻ്റെയും നേതൃത്വത്തിൽ ഒരു ലക്ഷം അവരുടെ നിർദ്ദേശാനുസരണം ഒരു ലക്ഷം ഹൈക്കോടതി ബഹുമാന ഹൈക്കോടതി നിർദ്ദേശാനുസരണം ബോർഡിൻ്റെ താല്പര്യത്തോടുകൂടി തന്നെ ഒരു ലക്ഷം ഭക്തർക്ക് പാണ്ടിത്താവളത്തിൽ അന്നദാനം പതിനാലാം തീയതി മൂന്ന് നേരവും പതിനഞ്ചാം തീയതി രാവിലെ ഉച്ചയ്ക്കും അങ്ങനെ അഞ്ച് നേരവും ആഹാരം അന്നദാനം കൊടുക്കാനുള്ള സംവിധാനം പ്രധാനമായിട്ടും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വരുന്ന പ്രധാനമായും ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മുൻ വർഷത്തെ പോലെ തന്നെ സഹകരണം തൻ വർഷവും നല്ല രീതിയിൽ തന്നെ നടക്കുന്നു.
എങ്ങനെയാണ് ഈ നമ്മളെ ഈ അരവണ, ഉണ്ണിയപ്പം ഇതൊക്കെ ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടാവുമോ?
അത്യാവശ്യം അരുണ കാര്യങ്ങളിലൊക്കെ സ്റ്റോക്കുണ്ട്. ആ നിലയിലാണ് എല്ലാ ഭക്തർക്ക് ആവശ്യാനുസരണം പരിമിതി വെച്ച് തുടർന്ന് കൊടുത്തു പോരുന്നുണ്ട്. പരാതിയില്ലാതെ കൊടുത്തു പോരുന്നുണ്ട്.
മകരവിളക്ക് കഴിഞ്ഞാലും ആ, തീർത്ഥാടകർക്ക് കൊടുക്കാനുള്ള അരവണ ഉണ്ടാവുമോ?
അതുണ്ട്. മരണം കഴിഞ്ഞാൽ അത് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് തീർത്ഥാടകർക്ക് അന്നുള്ള പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് തീർത്ഥാടകർക്ക് കൊടുത്തു പോരാം, ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ഈ പതിനാറാം തീയതി കഴിഞ്ഞാൽ, ഒരു പ- മകരവിളക്ക് കഴിഞ്ഞാൽ ഒരു വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ?
മകരവിളക്ക് കഴിഞ്ഞാൽ ഉണ്ടാവാം സാധ്യതയുണ്ട്. അഭൂതപൂർവമായ തിരക്കാണ്. പ്രത്യേകിച്ച് കുഞ്ഞ് മാളികപ്പുറങ്ങളും പിന്നെ പ്രായമുള്ള മാളികപ്പുറങ്ങളുടെയും തൻ ഇത് ഇതുവരെ ഉണ്ടാവാത്ത രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഈ സാധാരണഗതിയിൽ കുടിവെള്ളം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു പരാതിയാണല്ലോ കാത്തു നിൽക്കുമ്പോൾ. അത്തരം പരാതികളൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
തീർച്ചയായിട്ടും പരാതിയുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ബിസ്ക്കറ്റും പിന്നെ ചുക്കുവെള്ളം ബിസ്ക്കറ്റും വിതരണം കൃത്യമായും നടന്നു വരുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. അതിനായിട്ട് എഴുപതോളം ലക്ഷങ്ങളോളം ബിസ്ക്കറ്റ് എണ്ണം വിവിധ പാണ്ടിത്താവളം ഉൾപ്പെടെ വിവിധ മരക്കോട്ടം വിവിധ സ്ഥല പോയിന്റുകളിൽ സജ്ജീകരിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എങ്ങനെ പൊതുവെ എങ്ങനെ ഉണ്ടായിരുന്നു ഈ തീർത്ഥാടനകാലം ഇതുവരെ നോക്കും വിലയിരുത്തുമ്പോൾ?
അയ്യപ്പൻ്റെ കാരണം കൊണ്ട് നിലവിൽ എല്ലാം ഭംഗിയായി തന്നെ പോകുന്നു. ഇനിയും തുടർന്ന് അങ്ങനെ തന്നെ പൂർവാധി ഭംഗിയോടെ തന്നെ നടക്കും എന്നുള്ള പ്രതീക്ഷയാണ്. അതിലൂടെയാണ് പ്രാർത്ഥിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. ക്രമീകരണങ്ങൾ ആ രീതിയിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്.
ഈ മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ പേര് ഇപ്രാവശ്യം എത്തിയായിരുന്നു.
ആ ഉണ്ട്. മുൻ വർഷങ്ങളിൽ അപേക്ഷിച്ച് കൂടുതൽ ഉണ്ട്. അത് വിലയിരുത്തിയിട്ടില്ല. എങ്കിലും അഭൂതപൂർവമായ തിരക്കാണ് മുൻ ഇതര സംസ്ഥാനങ്ങളിലെ ഭക്തരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇനി ഉണ്ടാകുന്നതും ആ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എല്ലാ.
തീർച്ചയായിട്ടും വലിയ ഒരു പ്രതിസന്ധികളില്ലാത്ത എല്ലാ തീർത്ഥാടകർക്കും ആവശ്യത്തിന് അപ്പവും അരവണയും എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായി എന്ന് തന്നെയാണ് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ വി കൃഷ്ണകുമാർ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. ശബരിമല സന്നിധാനത്ത് നിന്നും സജി തറയിലിനൊപ്പം T Binoy, Kerala Vision News.